ഹലോ ഗായ്സ്, ഇന്ന് ഓണത്തിന്റെ അച്ഛനും അമ്മയൊക്കെ എനിക്ക് മേടിച്ചു തന്ന ഡ്രസ്സാണ്. താഴത്ത് വെളിച്ചം കുറവാണ്, അതുകൊണ്ട് മേലെ വന്നത്. അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്തത് ഇത് എന്റെ അച്ഛൻ മേടിച്ചത് കളർഫുള്ളാണ്. ആ ഇഷ്ടപ്പെട്ടില്ലേ കൂട്ടുകാരെ? തിരിച്ചു വെക്കുകയാണ്. താഴത്താണ് അമ്മന്റെ ഡ്രസ്സ്. അയ്യോ, അമ്മന്റെ ഡ്രസ്സാണിത്. ആകെ കല്ലും മുട്ടിയാണ്. കണ്ടാ, ഒരു സെറ്റ് കൂടിയുണ്ട്. ഇത് വലുതായിക്കൊണ്ടാ ഞാൻ നിൽക്കണേ, അല്ലെങ്കിൽ ഞാൻ നിൽക്കൂല. അല്ല, ഒരു സെറ്റും കൂടി ഉണ്ട് കേട്ടാ. അത് അതിനുള്ളിൽ വെക്കാം, എനിക്ക് നിറച്ച് വെക്കാം. എനിക്ക് മടക്കാനൊന്നും അറിയത്തില്ല. എവിടെ പോയി? അയ്യോ, ഇതാ ഇടണത്. ഇതെന്തോ ഒപ്പം ഇതാണ് ഷോള് കണ്ട, ഒപ്പം പിന്നടിച്ചിരിക്കുകയാണ്. അയ്യോ, അത് വീട്ട്. അപ്പൊ നമുക്ക് അമ്മ മേടിച്ചതും അച്ഛൻ മേടിച്ചതും നിങ്ങൾ കൂട്ടുകാർ കണ്ടില്ലേ? ഞാൻ അവിടെ നിന്ന് മേടിച്ചതാ. ഇത് ഒരു കടയിൽ നിന്ന് മേടിച്ചതാ. കണ്ടോ ഗൈസ്? അമ്മച്ചിയേ, ഇത് അച്ഛൻ മേടിച്ചെന്നതാണ് ഒരു കടയിൽ നിന്ന്. അമ്മേ പകുതിയേ അവിടെ പോയിരിക്കും. കണ്ടാ, നല്ല ഡ്രസ്സല്ലേ കൂട്ടുകാരെ? എനിക്ക് ചേരും. പക്ഷേ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു ഗൈസ്, ഇറക്കം കൂടി. ആദ്യം മേടിച്ചപ്പോ ഇറക്കം കുറച്ചുള്ളൂ. അപ്പം പിന്നെ അച്ഛൻ പോയി മാറ്റി. പിന്നെ ഇതാണ് വേറെ ഗൈസ്. അതാണോ അതില്? അതാണ് ഗൈസ്. അമ്മച്ചി അത് ദൂരെ ഇട്ടോണ്ട് എനിക്ക് എടുക്കാൻ പറ്റാത്തെ. ഉരുള ഉരുളായിട്ട് വേണം. അയ്യോ, എനിക്ക് ഇടാൻ വയ്യ, അവിടെ വെക്കാം. ഇത് ഷിമ്മിയാണ് ഗൈസ്. ഇതെന്താന്നറിയോ മേടിച്ചത്? എന്റെ എന്താ പറയാ, ആ എന്റെ ഇതുണ്ട്, എന്തായിരുന്നു യൂണിഫോമാ. അത് നേരെ പോലെ അടിച്ചന്നില്ല, അപ്പൊ ഷെയ്ഡ് അടിച്ചതാണ്. ഷെയ്ഡ് അടിക്കണ്ട, അപ്പൊ ഷെമ്മി മേടിച്ചതാണ് ഗൈസ്. ഇതിന്റെ ഉള്ളിൽ വെക്കാനും കുറച്ചല്ല ഭാഗം. ഇതാര് മേടിച്ചെന്നതാന്ന് അറിയത്തില്ല. കണ്ടോ, ഇത് എത്രയാണെന്ന് നോക്കട്ടെ. ഉം അപ്പൊ നമുക്ക് മട അച്ഛൻ മേടിച്ചതാണ്. നമുക്ക് മടക്കി വെക്കാം, കുത്തി നിറക്കി വെക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് ഇവിടെ പോയി കിടക്കുന്നത് അതിന്റെ ഒപ്പം തന്നെ ഉള്ളതാ ഗൈസ്. ഇതിന്റെ ഒപ്പമാണോ ഒപ്പമില്ലാത്തതാണോ എനിക്കറിയാൻ പാടില്ല. ആ, അതിന്റെ ഒപ്പം തന്നെ ഉള്ളതാണ്. കണ്ട, നമുക്ക് കുത്തി നിറച്ച് വെക്കാം. അയ്യോ. ഇത് ഓണക്കോടിന്റെ ഡ്രസ്സ് തന്നെ കേട്ടോ ഗൈസ്, ഒന്നും വിചാരിക്കരുത്. ഇതും ഓണക്കോടിയാണ്. ഇതിൽ കവറൊന്നുമില്ല തോന്നുന്നു. ഇതിന്റെ ഉള്ളിൽ ഇനി എന്- എന്താണോ ആവൂല. ഹായ്, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഉവ്വ. അമ്മ മേടിച്ചു തന്നതാണ് എനിക്ക്. നമുക്ക് തിരിച്ചു വെക്കാം. ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ. ഇനി അടുത്ത വീഡിയോസ് കാണാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടുള്ള ബെൽ ബട്ടണും അമർത്തണം. Okay, bye. Vedhu's world.